മണക്കും മത്തറ് പരക്കും തന്നലിനുലയും തട്ടത്തിൻ നീളെ ഉദിച്ച നക്ഷത്രമുത്തുകൾ തോറും പ്രണയം കൊണ്ടുവാ അഴകിൻ വസന്തമേ അനുരാഗരൂപിണി ചന്ദ്രികച്ചാലിൽ കുളിച്ചു വാങ്ങി. ലൈലയും മജ്നുമായിടാ. ചന്ദനക്കാറ്റിൽ ലാബുദ്ധിക്കണ നേരമായിതാ പ്രിയ സാജിദ മാല കോർത്ത് ചാർത്തിടാ മാറിലായി ചാഞ്ഞിടാ കോർത്ത് വെച്ച ബൈത്ത് പാടിടാ. മഞ്ഞ് പെയ്യും കാലമാണിതാ കൂടൊരുക്കി കാത്തിരിക്കുമെൻ കൂട്ടിനായി പോരാമോ എന്റെ പ്രണയസഖി പോരാമോ. വന്നവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ, ചാമ്പി കയറി വരൂ. സുറുമക്കൺകളെ ഇത് കൊച്ചൂസാണ്. സൈഡിൽ കൂടെ ഹാർട്ട് പറക്കുന്നുണ്ട്, കൊച്ചൂസാണ്. വന്നവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ മക്കളെ, ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റിൽ വരൂ. മുകളിലുള്ളവരൊക്കെ താഴേക്ക് കടന്നു വരൂ മക്കളെ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
എല്ലാവരും താഴെ കമന്റിൽ വരൂ. 13 ആളുകൾ. ആന്റി കമന്റ് കാണുന്നില്ലല്ലോ. എല്ലാവരും എവിടെയാ? കമന്റ് ഇടോ, കമന്റ് ഇടോ. ആന്റി കമന്റ് വരുന്നില്ലല്ലോ. കടന്നു വരൂ, കടന്നു വരൂ, കമന്റിലേക്ക് കടന്നു വരൂ. എന്റെ വോയിസ് കേൾക്കുന്നില്ലേ? എന്റെ വോയിസ് കേൾക്കണില്ല തോന്നുന്നു. കൊച്ചൂസേ വോയിസ് കേൾക്കുന്നുണ്ടോ? കൊച്ചൂസേ എന്റെ വോയിസ് കേൾക്കുന്നുണ്ടോ? വന്നവരൊക്കെ കമന്റ് അടിച്ച് കയറി വരൂ. കൊച്ചൂസേ വോയിസ് കേൾക്കുന്നുണ്ടോ? കൊച്ചൂസേ പഠിച്ചേനെ ആരും ആന്റി കമന്റ് വരുന്നില്ലല്ലോ. ഓക്കെ, എവിടെ പോയി പോ? ആ ഉം, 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 ഉം. ഞാൻ ലൈവ് ഓഫ് ആക്കിയിട്ട് പോട്ടെ. എന്നെ കൊണ്ട് 3 മണിക്ക് വരാം, 3:30-ക്ക് വരാൻ പറഞ്ഞിട്ട് ആരെയും കാണാനില്ല. ആരെയും കാണുന്നില്ല. ഞാൻ പോയി കിടക്കട്ടെ. പോയി കടന്നുറങ്ങിയാ ഉറക്കം കിട്ടും. ആ സുൽത്താന, ചുളുത്താണ വന്നു, ചുളുത്താണ. എന്താണ് സുൽത്താന വിശേഷം? സുഖാണോ? മാമു കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ചോറ് കഴിച്ചോ? അറിയുമോ സുൽത്താന എന്തുണ്ട് വിശേഷം? സുഖാണോ? മാമു കഴിച്ചോ? ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല. വൈ, എന്തുകൊണ്ട് കഴിച്ചില്ല? സമയമായല്ലോ, 3:30 ആയല്ലോ. ചോറ് മുണുങ്ങിയോന്നാ? ഞാൻ മുണുങ്ങി, നീ മുണുങ്ങിയില്ലേ? സുഖമാണ്. നല്ലൊരു ഇതാണത്. നല്ല ഒരു ഇതാണത്. സഫ്കോസ് മുട്ടക്കോസ് കെബേജ്. കമന്റിൽ വരൂ. 2 മണിയല്ലേ ആയിട്ടുള്ളൂ. ഇവിടെ 2:30 ആയല്ലോ. ഇവിടെ 3:30 ആയി. ഇവിടെ നാട്ടിൽ 3:30 ആയി. ഇഞ്ഞങ്ങടെ 2 മണി. ഇനി 2 മണി നാളെ, അല്ലെങ്കിൽ ഇന്ന് രാത്രി. ഇന്ന് രാത്രി ഉണ്ടാവും 2 മണി. ഇവിടെ 3:30 ആയി. ഇഞ്ഞങ്ങണ്ടാ.
ഞാൻ ഉറങ്ങട്ടെ, ആരെയും കാണാനില്ല. ആകെ ഒരു സുൽത്താനുണ്ട്, ഞാനും ഉണ്ട്, വേറെ ആരെയും കാണാനില്ല. ഞാൻ നാട്ടിലല്ല. നല്ലതാണത്. അള്ളാവേ. ഞാൻ പോയി കുറച്ചേരം പോയി കടന്നുറങ്ങിയാലോ? ആരെയും കാണാനില്ല. കടയും കടയും കിടിയും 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 കിടിയും. ആരെയും കാണാനില്ല. ഞാൻ പോയി കടന്നുറങ്ങട്ടെ. ഞാൻ അങ്ങ് ഡുഫായിലാണല്ലേ? ഡുഫായില് ഉറങ്ങിക്കോന്ന്. ആരെയും കാണാനില്ല, ആ നല്ലത്. പോയി കുറച്ചേരം കടന്നുറങ്ങി അത് കിട്ടും. എന്നാ ഞാൻ പോയി കുറച്ചേരം കടന്നുറങ്ങട്ടെ ട്ടാ. Bye bye, see you.